ജീവിതവുമായിട്ട് അടുത്ത് നിൽക്കുന്നത് കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുട്ടികളെ പോലെ ആവുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. പറഞ്ഞു വന്നത്, മോദി കെയർ പോലുള്ള ഒരു അവസരം വളരെ സിമ്പിളാണ്. നിങ്ങളാണ് കോംപ്ലിക്കേറ്റഡ്. വളരെ വളരെ സിമ്പിൾ. വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുന്നു, 10 പേരോട് പറയുന്നു, അതിൽ 5 പേര് ജോയിൻ ചെയ്യുന്നു, അവരും 10 പേരോട് പറയുന്നു, അതിൽ 5 പേര് ജോയിൻ ചെയ്യുന്നു, അവരും 10 പേരോട് പറയുന്നു, അതിൽ 5 പേര് ജോയിൻ ചെയ്യുന്നു, അതിൽ കുറച്ച് ആൾക്കാർ വാങ്ങുന്നു. സ്ഥിരമായി വാങ്ങുന്ന ഒരു 1000 പേരോ 10,000 പേരോ വരാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ല ഉൽപ്പന്നങ്ങളാണെങ്കിൽ, അതിന് മണി ബാക്ക് ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ. ഇത് വളരെ സിമ്പിളാണ്. പക്ഷെ നിങ്ങൾക്കത് മിസ് ചെയ്യുന്നത് നിങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ട് മാത്രമാണ്. ജീവിതം കോംപ്ലിക്കേറ്റഡ് ആകുമ്പോൾ നമ്മുടെ മുഖമൊക്കെ വല്ലാതായി പോകും. 5ഉം 6ഉം പരിപാടികൾ ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട്, നിങ്ങളെല്ലാവരും പല കാര്യങ്ങളിലും പല സമയത്ത് കഷ്ടപ്പെട്ടിട്ടുണ്ടാവണം, പക്ഷെ ജയിച്ചു കാണണമെന്നില്ല. മോദി കെയർ പോലൊരു സ്ഥലത്ത് 3 കൊല്ലം കൊണ്ട് കളി തീർക്കാമെന്ന് നിങ്ങളുടെ അടുത്ത് കാണിച്ചു തരുന്ന തെളിയിച്ച ആളുകൾ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്, കണ്ണൂർ തന്നെയുണ്ട്, നിങ്ങളുടെ സ്വന്തം പ്രദേശത്ത് തന്നെയുണ്ട്. കിട്ടും കിട്ടുമെന്നല്ല, കിട്ടിക്കൊണ്ടിരിക്കുന്നവരെ കാണിച്ചു കൊടുക്കാനുള്ള അവസരം നിങ്ങൾക്കുമുണ്ട്. ഇത്ര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയിൽ എന്തുകൊണ്ട് നമുക്ക് ഗോൾ അടിക്കാൻ പറ്റാതെ പോകുന്നു? പറ്റുന്നതിന് ഒറ്റ കാര്യമേ ഉള്ളൂ, ബെസ്റ്റിനെതിരെ നിൽക്കുന്ന ബെറ്ററാണ്. നിങ്ങൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം ബെറ്റർ ആയിരിക്കാം. രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെ നിങ്ങൾ ചെയ്യുന്നതൊന്നും മോശം കാര്യങ്ങളല്ല, ബെറ്റർ കാര്യങ്ങളാണ്. പക്ഷേ ആ ബെറ്റർ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ബെസ്റ്റ് മിസ്സായി പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ വട്ടം തിരിഞ്ഞ് നട്ടം തിരിഞ്ഞ് നടക്കുകയാണ്. ഒരേ സ്ഥലത്ത് തന്നെ നിങ്ങൾ രാവിലെ 10 മണിക്ക് എത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് വർഷങ്ങളോളം. ഞാൻ സർക്കാർ ഓഫീസിലാണെങ്കിൽ 65 വയസ്സോ 60 വയസ്സോ 58 വയസ്സോ വരെ ഞാൻ വട്ടം കറങ്ങൽ മാത്രമാണ്, ഞാൻ ഉയർന്നു പൊങ്ങില്ല ഒരിക്കലും. പല കാലങ്ങളോളം 99% ആളുകൾ ഇതെല്ലാം അപ്രീഷിയേറ്റ് ചെയ്തിരുന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ വേണ്ടാന്നാണോ പറയേണ്ടത്? നിങ്ങൾ 5 കൊല്ലം കഴിഞ്ഞാൽ, 10 കൊല്ലം കഴിഞ്ഞാൽ, 15 കൊല്ലം കഴിഞ്ഞാൽ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾ എവിടെ എത്തും? സ്വയം ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്. അതേസമയം ഇവിടെ എസ്കലേറ്റർ പോലെ വട്ടം കറങ്ങലല്ല, മറിച്ച് ഇതൊരു എസ്കലേറ്ററാണ്. നിങ്ങൾ കയറി നിൽക്കുന്നു, അത് മുന്നോട്ട് പോകുന്നു, അത് പിന്നെയും മുന്നോട്ട് പോകുന്നു. അടുത്ത 3 വർഷം കഴിയുമ്പോൾ വെറുതെ കയറി നിന്ന് 4ാം ക്ലാസ്സുകാരൻ മുകളിലേക്ക് പോകുമ്പോൾ പണ്ടത്തെ IASകാർ കറങ്ങിക്കൊണ്ടിരിക്കണ്ടാവും, പ്രോബബ്ലി ഡിസ്മിസ്ഡ് ആയിട്ടുണ്ടാവും, ചിലർ ലൈഫിൽ നിന്ന് തന്നെ ഡിസ്മിസ്ഡ് ആയിട്ടുണ്ടാവും. കളിപ്രായം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ, നിങ്ങളുടെ ഇന്നസെൻസ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ, നിങ്ങളുടെ നിഷ്കളങ്കത നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ മോദിക്കെയറിൽ നിങ്ങൾ സക്സസ്ഫുൾ ആകും. കാരണം മോദിക്കെയർ വളരെ നിഷ്കളങ്കമായ സ്ഥലമാണ്. അത് തെളിഞ്ഞ വെള്ളമാണ്, ദർപ്പണം ശൂന്യമാണ്. നിങ്ങൾക്ക് നിങ്ങളെ റിഫ്ലക്ട് ചെയ്യും, നിങ്ങൾ തന്നെ നിങ്ങളെ റിഫ്ലക്ട് ചെയ്യും. അതിനകത്ത് നിങ്ങൾ കണ്ടെത്തേണ്ടത് ഒരു കമ്മിറ്റ്മെന്റ് ആണ്. നിങ്ങൾക്കില്ലാതെ പോകുന്നതും ആ കമ്മിറ്റ്മെന്റ് തന്നെയാണ്. ചെയ്യാൻ ആഗ്രഹിക്കും, വേറെ 10 കാര്യങ്ങൾ ചെയ്യും, വേറെ 10 കാര്യങ്ങൾ സ്വപ്നം കാണും, വേറെ 10 കാര്യങ്ങളെ കുറിച്ച് ഓർക്കും. ഇങ്ങനെ ചെയ്താൽ ഒരു കാലത്തും ഒരു ബലമുണ്ടാവില്ല. എന്ത് നേട്ടത്തിന്റെയും പുറകിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ ഇരിക്കുന്ന എന്നെ കേൾക്കുന്ന നിങ്ങളുടെയൊക്കെ എല്ലാ നേട്ടത്തിന്റെയും പുറകിൽ എന്തെങ്കിലും നേട്ടങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ കൈവരിച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ചെയ്ത കമ്മിറ്റ്മെന്റിന്റെ ബേസിസിലായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക. എപ്പോഴെങ്കിലും ഒരു കമ്മിറ്റ്മെന്റ് എടുത്തു പഠിക്കാനായിട്ട്, ചെയ്യാനായിട്ട്, മാറാനായിട്ട്, അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് നിങ്ങൾ പലതും ചെയ്തു, വിജയിച്ചു, അതിൽ നിന്നൊരു ആത്മവിശ്വാസം കിട്ടി, ആ കേപ്പബിലിറ്റി വെച്ചാണ് ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്ക് പുതിയതായിട്ട് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പുതിയ കമ്മിറ്റ്മെന്റ് എടുക്കാൻ തയ്യാറാവുക, ഫോക്കസ് ചെയ്യാൻ തയ്യാറാവുക. സർക്കാർ ജോലികളും അത് കഴിഞ്ഞ് ഞാൻ വർക്ക് ചെയ്തപ്പോൾ HDFC ആണെങ്കിലും ICICI ആണെങ്കിലും റിലയൻസ് ആണെങ്കിലും അല്ലെങ്കിൽ മുത്തൂറ്റിന്റെ വൈസ് പ്രസിഡന്റ് ആയിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്നുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ഈ ഓപ്പർച്യൂണിറ്റി കാണാൻ പോലും ഇവിടെ വരില്ലായിരുന്നു. Because those things were better. നല്ല കാര്യങ്ങളാണ്, ഒന്നും മോശമായിട്ടുള്ള കാര്യങ്ങളല്ല. But this is the best, so I selected the best. കാരണം ആകെ 10,000 ദിവസമേ ഉള്ളൂ ജീവിതത്തില്. ജീവിതം ഒരു സിനിമയാണെങ്കിൽ, ജീവിതം എന്ന് പറയുന്നത് 70 വയസ്സോ 75 വയസ്സോ 80 വയസ്സോ വരെയുള്ള ഒരു സിനിമയാണെങ്കിൽ 20 വയസ്സ് വരെ നിങ്ങൾ കണക്കാക്കണ്ട. കാരണം എന്തൊക്കെയോ പഠിച്ചു, എന്തൊക്കെയോ ചെയ്തു പോയി. 20 വയസ്സ് മുതലാണ് ഒരു ജീവിതം സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ 20 മുതൽ 80 വരെയുള്ള കാലം, അല്ലെങ്കിൽ 20 മുതൽ 70 വരെയുള്ള കാലത്ത് അങ്ങനെ ഒരു സിനിമയാണ് എങ്കിൽ ഏതാണ്ട് ഇന്റർവെൽ കഴിഞ്ഞവരാണ് മിക്കവാറും എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ. Yes or no? ഇനി ഇതൊരു ഹാപ്പി എൻഡിങ് ആയിട്ട് ശുഭം എന്ന് എഴുതുന്ന ഒരു കഥയാക്കി മാറ്റാൻ നിങ്ങളെ കൊണ്ട് കഴിയും. കാരണം ഈ സിനിമയുടെ നായകൻ നിങ്ങളാണ്, നായിക നിങ്ങളാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റാം. അടുത്ത ഒരു അരമണിക്കൂർ റീലുണ്ടല്ലോ, സിനിമയുടെ റീല്, അതൊന്ന് ഫോക്കസ് ചെയ്യണം. അവിടെ ഒരു കമ്മിറ്റ്മെന്റ് എടുക്കണം. ഇങ്ങനൊരു ജീവിതം എന്നെ കൊണ്ട് പറ്റില്ല എന്നൊരു തീരുമാനമെടുക്കണം. ശപഥം ചെയ്യണം. എന്നിട്ട് ഇറങ്ങിത്തിരിക്കണം. ഒരു 10 ലോയൽറ്റി കസ്റ്റമേഴ്സിനെ 4 മാസം കൊണ്ടുവന്നാൽ തന്നെ നിങ്ങൾക്കാവാം ഡയറക്ടർ എന്ന് പറയുന്ന സംഗതി. 10 പേരോട് ഉള്ളിത്തട്ടി സംസാരിച്ചാൽ എല്ലാ മാസവും 10 പേര് വന്നാൽ 15,000, 30,000, 40,000, 45,000, 60,000 കഴിഞ്ഞു പരിപാടി, ഡയറക്ടർ. ഇങ്ങനെ 14 പേരെ കൊണ്ടുവന്നാൽ തീരണതേ ഉള്ളൂ ഗ്ലോബൽ ബ്ലാക്ക് ഡയമണ്ട് എന്ന് പറയുന്ന സാധനം. അല്ലാതെ ശൂന്യാകാശത്തിലിരിക്കുന്ന സാധനമൊന്നുമല്ല ഇത്. എല്ലാവർക്കും അച്ചീവ് ചെയ്യാൻ പറ്റും. ഇതൊരു പിരമിഡല്ല. ആദ്യം പോകുന്ന ആളുകൾക്ക് മാത്രം അച്ചീവ് ചെയ്യുന്ന സംഗതിയല്ല. ആരൊക്കെ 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 ഈ റൗണ്ട് കംപ്ലീറ്റ് ചെയ്യണോ അവർക്കൊക്കെ കിട്ടുന്ന ഒരു പദവിയാണ് ഈ ഗ്ലോബൽ ബ്ലാക്ക് ഡയമണ്ട് എന്ന് പറയുന്നത്. സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ പ്രോഗ്രാം വന്നിരിക്കുന്നത്. കോട്ടിട്ട ആളുകൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. പല കമ്പനികളും വന്നത് പലരുടെയും ജീവിതം തകർത്തട്ടാ, ആണോ അല്ലയോ? പല കമ്പനികളും വന്നത് പലരുടെയും ജീവിതം തീർത്തട്ടാ. വലിയ കമ്പനികൾ, കാർ കമ്പനികൾ വന്നതൊക്കെ പാവങ്ങളെ നോക്കിയിട്ടല്ല. പക്ഷെ Modi Care has come for the poorest of the poor people. സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ കമ്പനി വന്നിട്ടുള്ളത്. അത് മനസ്സിലാക്കുക. ഇവിടെ പലരും രക്ഷപ്പെടുത്തിയിട്ടാണ് രക്ഷപ്പെടുന്നത്. 3 പേരെ രക്ഷപ്പെടുത്തിയാൽ കാറ് വാങ്ങിക്കാം, 6 പേരെ രക്ഷപ്പെടുത്തിയാൽ വീട് വെക്കാം. വേറെ ഏത് കമ്പനി തരുന്നുണ്ട് ഈ ഓപ്പർച്യൂണിറ്റികൾ? നമുക്ക് കഷ്ടപ്പാട് വന്നപ്പോൾ കൂടെ വന്ന ആളാണ് സുഹൃത്ത്, ആണോ അല്ലയോ? കഷ്ടം വന്നപ്പോൾ കൂടെ വന്ന ആളാണ് സുഹൃത്ത്. അല്ലാതെ കുപ്പി പൊട്ടിച്ചപ്പോൾ കൂടെ ഇരുന്ന് ചിരിച്ചവനല്ല സുഹൃത്ത്. കഷ്ടപ്പാട് വന്നപ്പോൾ കൂടെ വന്നവനാണ് സമീർ മോദി. 1 കോടി രൂപയാണ് കൊടുത്തത്. കഴിഞ്ഞില്ല. മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിൽ ഇൻകം അത് നോക്കിയിട്ട് ഓഗസ്റ്റ് മാസത്തിൽ പ്രളയം ബാധിച്ചതുകൊണ്ട് ഇൻകം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ ഇൻകം സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുത്തു തന്ന ഒരു വ്യക്തിയാണ് Sameer Modi. He has come for the poorest of the poor people of Kerala. ഒരു ലോട്ടറി ടിക്കറ്റിന്റെയും അല്ലെങ്കിൽ മദ്യത്തിന്റെയും മാത്രം ബലത്തിൽ നിന്നുകൊണ്ടാണ് ശമ്പളം മേടിച്ചിട്ടാണ് ഈ ആളുകൾക്ക് മുഴുവൻ കൊടുക്കുന്നത്. ഈ ഗവൺമെന്റ് മാറി മാറി ഭരിച്ച ആളുകൾ മുഴുവൻ ഇന്നും നിൽക്കുന്നത് ഒരു ലോട്ടറി ടിക്കറ്റും അല്ലെങ്കിൽ ഈ പറയുന്ന മദ്യത്തിന്റെയും മാത്രം ഇൻകത്തിൽ നിന്നാണ്. അങ്ങനെയാണ് നമ്മുടെ കേരള സംസ്ഥാനങ്ങൾ നിൽക്കുന്നത് അഭ്യസ്ത വിദ്യരുടെ. ഈ ജാതകം മാറ്റിമറിക്കാൻ നിങ്ങൾ ഓരോരുത്തരും വിചാരിച്ചാൽ നടക്കുമെന്നാണ് ഞാൻ പറയുന്നത്. ഒരുപാട് സോഷ്യൽ റെലവൻസ് ഉള്ള ഒരു ബിസിനസ്സാണിത്. ഇടത്തട്ടുകാർക്കും പരസ്യത്തിനും പോകേണ്ട ഭീമമായ തുക സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളിലേക്ക് വീതിച്ചു കൊടുക്കുമ്പോൾ നല്ല ഒന്നാം തരം കമ്മ്യൂണിസ്റ്റുകാരന്റെ വർക്കാത്. അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യണം. സ്വാതന്ത്ര്യം വെറുതെ കിട്ടുന്നതല്ല, സ്വാതന്ത്ര്യം ഫൈറ്റ് ചെയ്തുണ്ടാക്കുന്ന സ്വാതന്ത്ര്യം ആണോ അല്ലയോ? നല്ല ആൺകുട്ടികളും പെൺകുട്ടികളുള്ള സ്ഥലമാണ് കണ്ണൂരിൽ നിന്നാണ് കേട്ടിരിക്കുന്നത്, പഴശ്ശിരാജയുടെ കാലം മുതലേ. എസ് ഓർ നോ? ഒരുപാട് പേര് രക്തം ചൊരിഞ്ഞിട്ടാണ് കിട്ടിയത് സ്വാതന്ത്ര്യം. പക്ഷെ അത് പൊളിറ്റിക്കൽ ഫ്രീഡാ. ഫിനാൻഷ്യൽ ഫ്രീഡം കിട്ടുമ്പോൾ നിങ്ങളുടെയൊക്കെ കാലുകൾക്ക് ബലമുണ്ടാവും. അനാവശ്യമായിട്ടുള്ള മീറ്റിങ്ങുകൾക്കൊന്നും പോകേണ്ടി വരില്ല, ആരുടെയും അടിമകളായി നിൽക്കേണ്ടി വരില്ല. വെറും നിഴലുകളായിട്ട് നിന്നിരുന്ന സ്ത്രീകളെല്ലാം ഇന്ന് നെടും തൂണുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ് മോദി കെയറിൽ. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് നിങ്ങൾ കുറച്ചു നേരം മുമ്പ് കണ്ട വിജയലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തി കർണാടകയിൽ നിന്ന് വന്നത്. എട്ടാം ക്ലാസ് മാത്രം പഠിച്ച ഒരു പാൽക്കാരിക്ക് സ്വന്തം കാറ് വാങ്ങി, ബെൻസ് വാങ്ങി, അവിടെ നിന്ന് ഡ്രൈവ് ചെയ്ത് ഇവിടെ വന്ന് കേരളീയരോട് സംസാരിക്കാനുള്ള ചങ്കൂറ്റമുണ്ടെങ്കിൽ അത് നിങ്ങൾക്കില്ലേ ആ ചങ്കൂറ്റം? പൊരുതാനുള്ളതല്ലേ ജീവിതം? വെട്ടിപ്പിടിക്കാനുള്ളതല്ലേ ജീവിതം? പിടിച്ചടക്കാനുള്ളതാണ് ജീവിതം. എവിടെയും കണ്ട് ഓക്കാനിച്ചിരിക്കാനുള്ളതല്ല, എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കാനുള്ളതല്ല. എങ്ങനെയെങ്കിലും കഴിഞ്ഞുകൂടാനാണ് പ്ലാനെങ്കിൽ കണ്ണൂരുള്ള മൃഗങ്ങളും പക്ഷികളൊക്കെ നിങ്ങളെക്കാൾ നന്നായി കഴിഞ്ഞുകൂടുന്നുണ്ട്. വെറുതെ കഴിഞ്ഞുകൂടാനല്ല, സാധ്യതകളുടെ അങ്ങേ അറ്റത്തെത്താനുള്ളതാണ് ജീവിതം. നമ്മുടെയൊക്കെ കാരണവന്മാർക്ക് ഇല്ലാതെ പോയ ഒരുപാട് ഗുണങ്ങൾ നമുക്കിന്നുണ്ട്. ഇന്ന് നിങ്ങളുടെ കയ്യിൽ ഒരു മൊബൈൽ ഫോൺ നെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ പോലും നിങ്ങളൊരു സാറ്റലൈറ്റിനെ പോലെ പവർഫുൾ ആണ്. You are powerful as a satellite even if you have a mobile phone with a net connection. എന്താ കാരണം? ഒരു മൊബൈൽ ഫോൺ കയ്യിലുണ്ടെങ്കിൽ വെറുതെ കളിച്ചോണ്ടിരിക്കുകയല്ല, നിങ്ങൾക്ക് ആയിരക്കണക്കിന് ആളുകളിലേക്ക് ഒരു സാധനമോ സേവനമോ ആശയമോ എത്തിക്കാനുള്ള ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ് മൊബൈൽ ഫോൺ കിട്ടിയിരുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന ടെക്നോളജി നമുക്ക് തരുന്നത്. സോ ടെക്നോളജിയുടെയും MLM-ന്റെയും സാധ്യതകളും മോദി കെയറിന്റെ സാധ്യതകളെ കുറിച്ചുള്ള ചിറകുകളിൽ പറക്കാൻ കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ കൂടെയുള്ള ആളുകൾ മുഴുവൻ ഇഴഞ്ഞു നടക്കാമെന്ന് കരുതി പറക്കാതിരിക്കുകയാണോ നിങ്ങൾ? ഒരു സൊസൈറ്റിയിലെ വെറും 1% പേരിന് മാത്രം അറിയാവുന്ന ഈ ബിസിനസ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ 99% ഓഫ് ആൾക്കാർ നിങ്ങളെ കളിയാക്കും, അല്ലെങ്കിൽ നിങ്ങൾ അത്ഭുതത്തോടു കൂടി നോക്കും. അത് സ്വാഭാവികം. നിങ്ങളൊരു പ്രൊഫഷണൽ ആണെങ്കിൽ അവർ ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതിന് മറുപടി ഇതാണ്, അതിനവർ ഈ മറുപടി പറയാൻ സാധ്യതയുണ്ട്, അതിന് ഈ മറുപടി ഇതാണ്, അതിന് അവർ ഈ മറുപടി പറയാൻ സാധ്യതയുണ്ട്, അതിന് ഇതാണെന്ന് പറഞ്ഞത് പഠിക്കാൻ തയ്യാറാണെങ്കിൽ ലക്ഷങ്ങളും കോടികളും കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് പഠിക്കാൻ തയ്യാറാത്തത് എന്തുകൊണ്ടാ? ടൂൾസ് എടുത്തുകൊണ്ട് പഠിക്കാൻ തയ്യാറായിട്ട് ഇറങ്ങുകയാണെങ്കിൽ നിങ്ങൾ പറയും, വാടാ, ചോദിക്കടാ, എന്തും ചോദിക്കടാ, പറയാടാ എന്ന് പറയും. ഇല്ലെങ്കിൽ അത് അടിച്ച് പുറത്തേക്ക് വരും. നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ദാവീദും ഗോലിയാത്തിന്റെയും കഥ പോലെയാണിത്. ദാവീദിനോട് പറഞ്ഞു, ഇത്രയും വലിയ ഗോലിയാത്തിനെ നീ എങ്ങനെ നേരിടും? ഇത്രയും വലിയ സാധനത്തിനെ നീ എങ്ങനെ നേരിടും? ദാവീദ് പറഞ്ഞു, അത് തന്നെയാണ് എന്റെ അഡ്വാൻറ്റേജ്. കാരണം എവിടേക്ക് അടിച്ചാലും അവന്റെ മേത്ത് കൊള്ളും. ഇന്ന് വെറും 1% പേര് വരുന്ന സ്വാതന്ത്ര്യമോഹികളായിട്ടുള്ള നിങ്ങളെ പോലുള്ള ആളുകൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ 99% ആളുകൾ ചെതറിക്കിടപ്പുണ്ട്. എവിടെ അടിച്ചാലും കൊള്ളും. അങ്ങനെയാണ് ഇരിക്കുന്ന അവസരം. കാണിച്ചു കൊടുക്കണം, പിടിച്ചടക്കണം, കൊണ്ടുവരണം. അടുത്ത പ്രോഗ്രാം ഇവിടെ നടക്കുമ്പോൾ കയറി വരണം. കയ്യൊട്ടിക്കളി മാത്രമല്ല, ഇവിടെ ഒന്ന് കയറി നിന്ന് കൊള്ളണം കയ്യടി. Yes or no? എത്ര പേർക്ക് പറ്റും?
Thank you very much. ഇത് ഒന്നാം തരം ഓപ്പർച്യൂണിറ്റിയാണ്. എൻ്റെ ജീവിതം മോദി കെയറിന് മുമ്പ്, മോദി കെയറിന് പിമ്പ് എന്ന് രണ്ടായി മാറിയിട്ടുണ്ട്. എൻ്റെ ആന്തരിക ജീവിതം സദ്ഗുരുവിന് മുമ്പ്, സദ്ഗുരുവിന് പിമ്പ് എന്ന് രണ്ടായി മാറിയതുപോലെ എൻ്റെ ബാഹ്യ ജീവിതം മുഴുവൻ മോദി കെയറിന് മുമ്പ്, മോദി കെയറിന് പിമ്പ് എന്ന് രണ്ടായിട്ട് തിരിയേണ്ടി വന്നു. തിരിഞ്ഞു. നിങ്ങൾക്കും അങ്ങനെ ഒരു ജീവിതം ഉണ്ടാക്കാം തീരുമാനമെടുത്താൽ. രണ്ടേ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കമ്മിറ്റ്മെന്റ്. വെറുതെ വാക്കുകൊണ്ട് എഴുതുന്നല്ല, തീരുമാനിക്കുന്ന ബ്ലഡ് കൊണ്ട് എഴുതിയ കമ്മിറ്റ്മെന്റ്. ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നതിന് മുമ്പ് തീരുമാനമെടുത്ത് ഇറങ്ങി പോവുക. രണ്ട്, ഫോക്കസ് ചെയ്യുക. ഫോക്കസ് ചെയ്യാതെ ഒരു കാര്യം തുളഞ്ഞ ചരിത്രമേ ഇല്ല. നിരന്തരമായി തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുക. So wish you all the best. Let's make this world a wonderful.